അപ്പളേ ഇന്ന് ഇപ്പോൾ ഈ ചെക്കന്മാരെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. ഇബലെ ബജ്ജു അറിയില്ല, ഒരു തേങ്ങ അറിയില്ല. ഇബലെ വൈത്താലെ പോന്ന് ഞാൻ കുടുങ്ങിയാണ്. ഇതാണ് ഇബൽക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടേ എന്നെ കൊണ്ടുപോകണ വജ്ജാണ് ഇപ്പത്. ഈ ഒടുക്കൊക്കെ കൊണ്ടുപോണത് ഇവനാണ്. നോക്കി അങ്ങോട്ട് തിരി. ഇങ്ങനെ എന്റെ മാച്ച് കാണിച്ചു തരാനല്ല പറഞ്ഞേ. മാച്ച് എന്റെ പരസ്യം ഞാൻ ചെയ്യണില്ല. ഞാനെന്താ അഡീഷണൽ ഫൈസ് നേതൃത്വം നൽകിയാണ്ടാണ് ഇപ്പൊ പുറത്ത് പോകുന്നത്. എന്താ ഇപ്പൊ ചെയ്യാ? ഫൈസിന്റെ നേതൃത്വത്തിലേ അന്ത്രമ്പടുണ്ട്. സദർസ ഉണ്ടോ? എടാ കുതിരാളെ പോലെടാ ഞാനുണ്ടേ. എന്താണ് നിങ്ങൾ ചളിയൊക്കെ ഉണ്ടോ ഇവിടെ? അച്ഛൻ എന്റെ വെള്ള ചെരുപ്പാണ് ചങ്ങായി. കുതിരാളെ എന്റെ വെള്ള ചെരുപ്പ് നിങ്ങൾ ചളിയാക്കുവോ? ഈ ബലിയും കൊണ്ട് ഒന്ന് ഞാൻ ആകെ ചെളിയിലെത്തി. ഓരോരോ കുട്ടികളൊക്കെ ഓരോരോ പൂതികളെ ആഗ്രഹങ്ങളാണല്ലോ കുട്ടികളെ. നല്ല അടിപൊളി. ഇതെന്താ ഇത്? നല്ല പൂക്കൾ പൂക്കൾ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇവിടേക്ക് എന്തൊക്കെ കാണണമെന്നാണ്. ആ പാടം കഴിഞ്ഞ് പറഞ്ഞാണ്ട് ഈ കാട്ടോടൊക്കെ കൊടുന്നാണ്ട് പാടം കഴിഞ്ഞ് തിരിച്ചാ. എന്റെ കരുത് ചേക്കന്മാർക്ക് ഫോട്ടോ എടുക്കാനാണ് പാടത്തേക്ക് കൊടുന്നില്ല. തോടും കഴിഞ്ഞ് പോയിക്കണ പോലെ. ഇവിടെ ഫോട്ടോ എടുക്കാനുണ്ടോ? അത് ഓര് ഫോട്ടോ എടുക്കാൻ ഞാൻ ബ്ലോക്ക് ചെയ്ത് കൊണ്ടുപോകണേ. ഏ ഇയാടെ ചെങ്ങ ഇഞ്ഞ എങ്ങോട്ടോടി ആലത്തിപ്പടി അങ്ങാടിക്ക് ഞങ്ങൾ പോന്നേ. അല്ല, ഇഞ്ഞ ബസ് കയറിയാണ്ട് പോവാ. അപ്പൊ ബൈക്കാരെ കൊണ്ടുപോവാ. ഇത് മുഖം പൊത്തിക്കണം. എന്റെ മുഖം കണ്ടെങ്കിൽ നോക്കിയാ നിക്കവിടെ. ഇവിടെ വലിയ ഓരോരോ ടീം. ഇജ്ജത്തെ പറയണ്ട പൈസ. പ്രശ്നമില്ല. ഇവിടെ എത്തിയപ്പോളേ അവിടെ കുതിര ഇനി എങ്ങോട്ടാണ് പൈസ?
അങ്ങാടി ബാബു തിരിച്ചു.
ഓരോരോ എവിടുക്കാണ് എന്റെ ഈ ചെങ്ങായിമാരാണത്? ഏ ഏ എവിടുക്കാണ് ഞങ്ങളെ പാടത്തേക്ക് ഒരു ഫോട്ടോ എടുക്കാനാണ് കൂടുന്നത്? ആണ്ടോ എടാ, ഓല
നല്ല വയ്യുണ്ട്. നിങ്ങളെ പറഞ്ഞില്ല ആയിക്കോട്ടെ പോലെ.
എന്നിട്ട് ഇതിൽ കൂടെയാണ് റോറ്റ ചോട്ട തന്നങ്ങനെ ഞാൻ തന്നെ ഇതിൽ കൂടെ പറഞ്ഞാണ്ട് മനുഷ്യനെ പറ്റിച്ചാണ്ട് ഓടുന്നുണ്ട്. കൂടെ ഈ വള്ളത്തിൽ കൂടെ, ഈ വള്ളത്തിൽ കൂടെ പോയോ?
ആയിക്കൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് ആ മെസ്സിന്റെ ഉള്ളിൽ കൂടെ വരാം. ഒരു നാലഞ്ച് കച്ചവടം ഉണ്ടാവണ കരുതിയിരുന്നു.
ആ, ഞാൻ ഇനി അങ്ങോട്ടാ ഇതല്ലേ MMET അല്ലേ?
നമുക്ക് ഇതുപോലെ തരും.
ഏ, നമുക്ക് ഇവിടെ ചെക്കന്മാരൊന്നും, ചെക്കന്മാരോട് ആദ്യം ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ ഫോട്ടോ എടുക്കാനുണ്ടോ? ഇവിടെ ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള ഏരിയ ഉണ്ടോ? ഉണ്ടോ? ഏ ഏ എന്ത് ആരെ കത്തിച്ചിട്ടുണ്ടോ? പടച്ച തമ്പുരാനെ, മണ്ടിക്ക് ഹിന്ദിക്കാർ വരെ നമ്മളെ വ്ളോഗിൽ കയറുന്നുണ്ട്.
ഏതാ വൈബ്!
ആ, അത് നിന്നാ, അത് നിന്നാ, അത് നിക്ക നിക്ക. അത് ഏതാ വൈബ് നോ. ഓ, ആ നടത്ത. ഇനി ഇങ്ങോട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇങ്ങോട്ട് തീരി. ആ മറ്റേ വീഡിയോ. ഓ ഓ, ഏതാന്നോ. ആ. ആ. ആർക്ക് കൊടുക്കാനുള്ള പോവാണേ? ഏ ഏ ആരുമില്ലാന്നോ? ആ.
ചോദിച്ചാ ആരും ചോദിച്ചാ.
ഒരു പൂ തന്നാൽ നീ എന്റെ കൂടെ പോരുമോ? ഔ.
അതേമാതിരി പോവും.
അത് ആ, ഉറപ്പല്ലേ?
നമ്പിട്ട് കാര്യമില്ല. ഉറപ്പാണ്.
ഏ, പോയോ? അവള് പോണ്, പോട്ടറാ. എന്തിനാ സങ്കടപ്പെടുന്നത്?
നമ്മളിങ്ങനെ
പൈസേ അവൻ പറഞ്ഞു ഓള് പോയിന്ന് പറഞ്ഞേ. ഏ, ഇങ്ങോട്ട് നോക്ക്, ഓള് പോയിന്ന് പറഞ്ഞു. പോണ പോട്ടെ അല്ലേ? ഏ, നമുക്ക് അടുത്ത് നോക്കാം. എന്തോള് പറഞ്ഞെത്തിപ്പോ എന്നോട്?
ഒന്നുമില്ല, ഇതൊന്നും വ്ളോഗിലിടല്ലേ.
പറ്റൂലെന്ന് പറഞ്ഞേ. ഞാൻ
അതാ 11 പോവാണ് പോണേ.
ഏ, അത് പുഷ്പാഞ്ജലി അർപ്പിച്ചേ. ഏ പൈസ ഓനെ പോയിന് പുഷ്പാഞ്ജലി അർപ്പിക്കണ്.
നമുക്കുണ്ട് പേടി, നമുക്ക് അടുത്തന്നെ വരും.
അടുത്ത് വരും, അതുണ്ട് സംഗതി. അടുത്ത് ഒന്ന് പോയ അടുത്ത്. ഏ, വന്നില്ലെങ്കിൽ കുഴപ്പമില്ലാന്നോ? അത് പറയില്ലടാ. ഇജ്ജ് ഒന്നിനെ നോക്കേ. ഞാൻ തന്നെ തിന്നണമൊന്നുമില്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞു. ഇജ്ജ് നോക്ക്, അതൊക്കെയല്ലേ എന്റർടൈൻമെന്റ് ഉള്ളൂ. അല്ല പത്താ
ഇറങ്ങും അല്ലേ?
ഇല്ലടാ, ഞാൻ എന്നെ നാറ്റിക്കണില്ലല്ലോ. എത്തപ്പ ഞാൻ എന്നെ നാറ്റിച്ച്? ചെങ്ങന്മാര് പിന്നെ ഈ കാട്ടുകൂടെ തന്നെ കൊടുന്നോണ്ട്.
എന്നാ എന്നാ അടക്ക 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 അടക്ക. ഒരു ഫോട്ടോ എടുക്കാനാണ് ഇന്നെ കൊടുക്കുന്നുണ്ട്. എന്താ ഇപ്പൊ ചെയ്യ ഇങ്ങനെയൊക്കെ ആയാ? നമ്മളിപ്പോ ഇങ്ങനെ പോന്നിട്ടേ കണ്ടാണ് നിങ്ങളെ ഒരു ഒലക്ക. ശ്ശോ. ഏതൊക്കെ കാട്ടോട് കൊടുന്ന ആയിക്കോട്ടെ. ഒരു വജ്ജ്, നല്ലൊരു വജ്ജുണ്ടായിട്ട് ഈ ചേങ്ങ ഇത് വെള്ള ചെരുപ്പെടുക്കണ നോക്കി ഞാൻ പോന്നൂണേ. നിങ്ങൾ ഈ ചളിയൂടെ തന്നെ കൊടുന്ന അങ്ങനെ ശരിയാവാ? എന്നാ ചെയ്തോ. ഞാൻ അടുത്ത ക്യാമറ ഓൻ കൊടുക്കാണ്. എന്നാ ക്യാമറ ഇനിയും ചെടുത്തോ.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനേ നിർത്തി. അത് ലാൻഡ്സ്കേപ്പ് എടുത്താലോ, പോർട്രേറ്റ് ആണ്. അങ്ങനെ.
ഒന്നും പറയാനില്ല, വെറുതെ നടക്കുക. അതാ പോണതാ.
പോലെ മറ്റേ കൂടി.
ഏതാ എം എം വീട്ടിന്റെ അവിടെ എത്തിയണു.
ഇങ്ങനെ പിടി.
ചെങ്ങനെ ഇപ്പൊ വന്നാണ് ഇപ്പൊ ഇത്.
ഇങ്ങനെ പിടി. ആ.
അങ്ങനെ ഇപ്പൊ വന്നാണ്.
ഇന്റെ ഒന്നോ ഞാൻ
ആകെ ഇറങ്ങിയറായി ചെങ്ങായി ഇത്. ഏയ്. വേറെ രണ്ട് മണ്ടന്മാരുണ്ട്, ഓലാണ് ഇങ്ങോട്ട് കൊണ്ടാ.
റോഡ് ആയിക്കൂടെ ഒരു നല്ലൊരു വജ്ജുണ്ടായിട്ട് ഇതിലൂടെ നടന്നാണ് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതൊക്കെയാണ് എൻജോയ്മെന്റ്. ഇബലാണ് മെയിൻ. ഇപ്പൊ എപ്പോ വീഡിയോഗ്രാഫി വന്നാലും ഓന്റെ തല അപ്പളും തിരിഞ്ഞാണ്ടേ കയറും. ഇതെപ്പോ എന്താ നമ്മളെ ചെക്കനാന്ത്രാണ്. ഒന്ന് ഒന്ന് നിന്നാ മതി.
ഇതൊക്കെ അതാ cell battery.
Celebrity, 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 celebrity അല്ലേ?
Cell battery അതാ പറഞ്ഞ സെൽ ബാറ്ററി.
ഓ, ഇവിടുന്ന് കിട്ടുന്ന വീഡിയോ എടുക്കാൻ. പടക്കുതിര എന്നല്ല, പടക്കുതിര ഉണ്ട്. നമ്മൾ മെയിൻ ഇത് നടക്കും.
അപ്പൊ ഇന്നത്തെ നമ്മൾ നിർത്തിയാലോ ഇവിടെ? ഇന്നത്തെ അറിയാത്ത പോലെ.
ഒന്നുമില്ല, അറിയാത്തതൊന്നുമില്ല.
അറിയാത്ത പോലെ വരി കയറിയാണ്ട് ഫോട്ടോ എടുക്കേ.
ഫോട്ടോഗ്രാഫൊക്കെ പറഞ്ഞ എന്താ കാട്ടാ. ഇബലാണ് മെയിൻ.
ഓനെ മീന് അറിയാത്ത പോലെ വരി പോയി ഫോട്ടോ എടുക്കാം. ഇവിടുന്ന് ഫോട്ടോ എനിക്ക് ഇഞ്ഞോട് നടക്കണം. ഇവിടെ ഇവിടെ നല്ല നല്ല ഇതുണ്ട്. ആ, നിക്കേ.
നിങ്ങളാണ്, ഞാനല്ല.
നോക്ക്, നിക്ക അവിടെ, അവിടെ നിക്കട്ടോ, അവിടെ നിക്കേ, അവിടെ നിക്ക, അവിടെ നിക്ക, അവിടെ നിക്ക, അങ്ങനെ നിക്ക, നിക്ക, സ്റ്റഡി നിക്ക. അടിപൊളി ഫോട്ടോ ഇവിടുന്ന് കിട്ടൂടാ. ഞാൻ എടുത്തരാം, എടുത്തരാം, നിക്കേ. ഇവിടെ അവനെ ഇവിടെ നല്ലൊരു ഫോട്ടോ എടുക്കാം നമുക്ക്.
നിന്നെടുത്താ.
നിക്കേ.
ഓല് നമ്മളെ വണ്ടി കൊണ്ട് പോയി.
ഏ?
നമ്മളെ വണ്ടി കൊണ്ടുപോയി.
ആയിക്കോട്ടെ, പെൺകുട്ടിയുണ്ട് അതിന് ഓളത്തിന.
അവിടുന്ന് ആ കണ്ട ചെക്കന്മാരാണ്.
ആ ആ അഞ്ഞ അത് പറഞ്ഞോ. ഒരു കുട്ടിയാളായിക്കൂടെ, ഒരു കുട്ടിയാളായിക്കൂടെ പോവാനായിക്കൂലോ? ഇത് വേറെ എടുത്തോ, വണ്ടി ന്യൂട്രൊക്കെ ഇട്ട തരാൻ വേറെ ഒരാള്. ഏ? ഏ? ചാവിയോ? ചാവി അവിടുത്തെ അതിൽ തന്നെ ഉണ്ടല്ലോ. ചാവി ദാ ഇതിന്റെ ഉള്ളിലുണ്ടോ?
അന്ന് കാണിച്ചു കൊടുക്കണ്ട, തലമ്പാവും.
ഉം. അലമ്പോ നോക്കട്ടെ, എനിക്ക് ഓട്ടാരുണ്ടോ നോക്കട്ടെ. ഹെൽമെറ്റ് ഇല്ല, വണ്ടി ഓട്ടാൻ പാടില്ല കേട്ടോ. സെൽഫ് ഉണ്ടോ അതിന്? ആ, ഗിയർ ഫസ്റ്റ് മുമ്പൊക്കെ, ബാക്കിയൊക്കെ ബാക്കൊക്കെ.
ആ. ബാക്ക് വന്നിരിക്കണോ? ജോന്റെ ഡ്രൈവറാണ് ഇവിടെ. അല്ല, ജോന്റെ ഡ്രൈവറല്ലേ? അയക്കുവോ?
അങ്ങനെ ആ ആ.
സദർസ്ഥാൻ തെങ്ങമ്മേ.
അന്നാ പോണത്.
പൃഥ്വിരാജിന്റെ ഡയലോഗ്.
എടാ, സ്റ്റാൻഡ് ഇടറാ, അതിന് സ്റ്റാൻഡ് ഇടറാ. അല്ലേ, കിട്ടിയ സ്റ്റാൻഡ് കിട്ടിയില്ലേ? സ്റ്റാൻഡ് കിട്ടിയില്ലേ?
നമ്പറോട് കുടുങ്ങിയിട്ട് പെട്ടു.
അത് പ്രശ്നമില്ല. പതിനഞ്ച് കൊടുക്കണം.
രണ്ട് ഫൈനല്ലേ വരിക, വേറെ വലതും വരും.
പതിനഞ്ച് കൊടുക്കണോ? പതിനഞ്ച് കൊടുക്കണോ? ഇതാണ് ഈ മൂന്ന് മൊയന്താളിയും കൊണ്ടാണ് ഫോട്ടോ എടുക്കാൻ പോകുന്നതിന്റെ.
നമസ്കാരം.
ആ.
നിക്ക് നിക്ക്.
പഠിച്ച പിള്ളേരാണ്.
ആ, പഠിക്കണ പിള്ളേരാണ്. ഇജ്ജ് എത്രയിലാണ്? ഇജ്ജ് എത്രയിലാ പറഞ്ഞേ?
പ്ലസ് 2.
പ്ലസ് ടു കാരി പെണ്ണ്, നീല പെണ്ണ് നീലക്കണ്ണ്.
പ്ലസ് 1.
പ്ലസ് 1 അഞ്ചെണ്ണം പൊട്ടി.
അഞ്ചെണ്ണം പൊട്ട്.
ആ, അതിന്റെ അഹങ്കാരം ഒന്നും നമ്മക്കില്ല.
നമുക്കില്ല.
എത്തിന് അഞ്ചെണ്ണൊക്കെ പൊട്ടിക്കണേ? ഇജ്ജ് എന്തിനു പിന്നെ പഠിച്ചാൻ പോണേ?
വെറുതെ.
ഏ ഏ?
വീഡിയോ.
ഏ?
അത് കേറും ചങ്ങായി. അത് കേറും, അത് കേറും പയ്യെ.
ആ, ആ.
ഇത് കേറും, ഇത് കേറും, മതി.
ഇത് വെറുതെ. ഇജ്ജ് എന്തിനു പഠിച്ചാൻ പോണേ? എനിക്ക് തന്നെ
ഒറ്റൊന്നുമില്ല, ഫുൾ പാസ്.
ഫുള്ള് പാസ്. ഓനെ പോലെ ആയിക്കൂടെ എനിക്ക്? ഏ, don't don't.
വെറുതെ പറഞ്ഞോ.
ഏ?
രണ്ടാമത് പൊട്ടിട്ടുള്ളൂ.
രണ്ടരത് പൊട്ടിയിട്ടുള്ളൂ.
ആൾക്കാരുടെ മാറ്റിയത് അഞ്ചാമത് പൊട്ടിയില്ല. രണ്ടാമത് പൊട്ടി വന്നില്ലേ?
പിള്ളേർ അവിടെ നോക്കിയാ ഞാൻ ആകാശം നല്ലൊരു ആകാശം കേട്ടോ, അടിപൊളി.
എന്താ വൈബ്. അമ്മമ്മ സ്കൂൾ അടിച്ച് പഠിപ്പിച്ചു കൊടുത്തു. ഇജ്ജ് പഠിച്ചു.
ഞാൻ പഠിച്ച സ്കൂളല്ലേ. അത് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏ, ശരി, ഞാൻ അടുത്ത വീഡിയോ മാറ്റി വരാം.
കാണാം.
ഞങ്ങൾ വരും. ഓക്കെ, ടാറ്റ.
ഇൻഷാ അല്ലാ.